Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ഭാരപ്പെട്ട ഹൃദയത്തോടുകൂടെ അസ്വസ്ഥതയിലും വേദനയിലും കഴിയുന്ന നിങ്ങളിൽ കർത്താവ് തൻ്റെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർ നമുക്ക് അർഹമായ വസ്തുവകകൾ, നമുക്ക് അർഹമായ സ്ഥാനമാനങ്ങൾ അന്യായമായി സ്വന്തമാക്കുമ്പോൾ വേദനിച്ച് വിഷമിക്കുന്ന നമ്മുടെ ഹൃദയത്തിനെ കർത്താവ് ഈ രാത്രിയിൽ സൗഖ്യം നൽകും. നമ്മുടെ എല്ലാ നിലവിളിയും ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും അറിയുന്ന കർത്താവ് ഈ രാത്രിയിൽ നമ്മെ ആശ്വസിപ്പിക്കുവാൻ നമ്മോടൊപ്പം നിൽക്കുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കെതിരെയുള്ള അന്യായമായ കോടതി കേസുകൾ, അന്യായമായ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾ, വാക്കുകൾ, ഇവയെല്ലാം കാരണം വേദനിക്കുന്ന നമ്മുടെ ഹൃദയം എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ഭയം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. നിങ്ങൾക്കുള്ള എല്ലാ അരക്ഷിതാവസ്ഥയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. എല്ലാം കർത്താവിൻ്റെ കരങ്ങളാണ് നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നത്, നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്നത്. അതിനാൽ ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും അങ്ങനെ ദൈവ ചൈതന്യത്തിൽ ഈ രാത്രിയിൽ വ്യാപരിക്കുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വാസത്തോടെ നമ്മുടെ ആഗ്രഹങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനേഴ് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ ന്യായം കേൾക്കണമേ, എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ, നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ. എൻ്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ, അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ. അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ, രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ, അങ്ങ് എന്നെ ഉരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല, എൻ്റെ അധരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല. മറ്റുള്ളവർ ചെയ്യുന്നതുപോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ചു. അക്രമികളുടെ പാതയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു നിന്നു. എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു. എൻ്റെ പാദങ്ങൾ വഴുതിയില്ല. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, ദൈവമേ, അങ്ങ് എനിക്ക് ഉത്തരമരുളണമേ. അങ്ങ് ചെവി ചായ്ച്ചെൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ തകർന്ന മനസ്സും ഹൃദയത്തോടും കൂടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവെ, ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കർഹമായത് തട്ടിയെടുക്കുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്ഥലവും സ്ഥാനമാനങ്ങളും സമ്പത്തും അന്യായമായി കൈകടത്തുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ സംരക്ഷകൻ, അങ്ങാണ് ഞങ്ങളുടെ അവകാശം. കർത്താവെ, ഞങ്ങളെക്കാൾ ശക്തരായവർ ഞങ്ങൾക്കുള്ള നന്മകളെ അവകാശപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ, അന്യായമായി കൈകടത്താൻ ശ്രമിക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കുണ്ടാകുന്ന ഹൃദയത്തിലെ വെറുപ്പും വേദനയും ഭയവും നിരാശയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങ് ഞങ്ങളോട് കരുണ കാണിച്ച് ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ വ്യക്തികളെയും സമൂഹങ്ങളെയും ശക്തികളെയും അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ദൈവികമായ അനുതാപത്തിലേക്ക് അവരെ നയിക്കണമേ. ഒപ്പം എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നു, എന്തുകൊണ്ട് മറ്റുള്ളവർ അന്യായമായി ഞങ്ങൾക്ക് അവകാശമുള്ളത് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നത് ആത്മശോധന ചെയ്യുവാൻ ഈ രാത്രിയിൽ കർത്താവെ കൃപ തരണമേ. ഞാൻ എൻ്റെ ദൈവത്തിന്റെ പാതയിൽ നിന്ന് വിട്ടുപോയതാണോ? ഞാൻ എൻ്റെ ദൈവത്തെ അനുസരിക്കുവാനുള്ള മടിയാണോ? ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കാത്തതാണോ? ഞാൻ എൻ്റെ ദൈവത്തിന്റെ കൽപ്പനകളെ അനുസരിക്കാത്തതാണോ? എൻ്റെ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ ഞാൻ വിശ്വാസം അർപ്പിക്കാത്തതാണോ? ദൈവമേ, എന്താണ് എൻ്റെ ജീവിതത്തിൽ അന്യായമായി മറ്റുള്ളവർ കൈകടത്താൻ ശ്രമിക്കുന്നത്? എൻ്റെ വസ്തുവകകൾ, എൻ്റെ അവകാശങ്ങൾ, എൻ്റെ സ്ഥാനമാനങ്ങൾ, എനിക്കർഹമായ എല്ലാ നന്മകളെയും അന്യായമായി മറ്റുള്ളവർ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് എന്താണ് എന്ന് ഈ രാത്രിയിൽ കർത്താവെ അവിടുന്ന് എന്നോട് സംസാരിക്കണമേ. ആദ്യം എൻ്റെ രാജ്യവും നീതിയും നീ അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതിനോടുകൂടെ കൂട്ടിച്ചേർക്കപ്പെടും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ എല്ലാ സ്വത്തുക്കളും വസ്തുവകകളും എല്ലാ സ്ഥാനമാനങ്ങളും കർത്താവെ അങ്ങാണ് ഞങ്ങൾക്ക് നൽകുന്നത്. അതിനാൽ തന്നെ ദാനത്തെക്കാൾ ഉപരി ദാതാവായ അങ്ങയെ സ്നേഹിക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ മനസ്സോടെയും പൂർണ്ണാത്മാവോടെയും അങ്ങയെ സ്നേഹിക്കുവാൻ കർത്താവെ ഞങ്ങളെ പഠിപ്പിക്കണമേ, പരിശീലിപ്പിക്കണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമർപ്പിക്കുവാൻ, അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
കർത്താവെ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയിൽ അഭയം പ്രാപിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ അധരങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ നിലവിളി അവിടുന്ന് ശ്രദ്ധിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ന്യായം കേൾക്കുവാൻ യജമാനനായ നീതിമാനായ അങ്ങ് എഴുന്നള്ളണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയം പരിശോധിച്ചു നോക്കണമേ. കർത്താവെ, തിന്മയുടെ മാർഗത്തിൽ ഞങ്ങളുടെ ഹൃദയം ചരിക്കുന്നുവെങ്കിൽ, തിന്മയുടെ മാർഗത്തിൽ ഞങ്ങളുടെ വഴികൾ മാറിപ്പോയിട്ടുണ്ട് എങ്കിൽ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുന്ന് സംസാരിക്കണമേ. ഞങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ, ഞങ്ങൾക്ക് മനസ്സിലാകുന്ന വാക്കുകളാൽ അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. അങ്ങയിലേക്ക് ഞങ്ങളുടെ ഹൃദയം തിരിയുന്നതിനു വേണ്ടി കർത്താവെ, ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണമേ. കർത്താവായ ദൈവമേ, സമയം സമീപസ്ഥമായി, വിശ്വസിക്കുക, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുക എന്നരുളി ചെയ്ത ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ സമയമായിരിക്കുന്നു എന്ന് ഞങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾക്ക് അനുതാപമെന്ന വലിയ പുണ്യം നൽകി അനുഗ്രഹിക്കണമേ. ദൈവമേ, ചില മേഖലകളിൽ ഞങ്ങൾ അങ്ങയുടെ പാത വിട്ട് മറ്റുള്ള ലോകത്തിന്റെ പാതയിലേക്ക് കടക്കുന്നു. എന്നാൽ കർത്താവെ, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എനിക്ക് അവകാശപ്പെട്ടത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു. എൻ്റെ അനുവാദമില്ലാതെ മറ്റുള്ളവർ എനിക്ക് അവകാശമായ വസ്തുവകകള്, അവകാശമായ സ്ഥാനമാനങ്ങള്, അവകാശമായ സ്വത്തുക്കൾ അന്യായമായി കൈയടക്കാൻ ശ്രമിക്കുന്നത് എൻ്റെ കർത്താവിൻ്റെ വഴിയിൽ നിന്ന് ഞാൻ വിട്ടുപോയിരിക്കുന്നു എന്നതാണ്. കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ അങ്ങയിലേക്ക് തിരികെ വരുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ പരിപൂർണമായി പരിപാലിച്ചതിനെയും സംരക്ഷിച്ചതിനെയും ഞങ്ങളുടെ കൂടെ ഇരുന്ന് അനുഗ്രഹിച്ചതിനെയും അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് സഫലീകൃതമാക്കി തന്നതിനാൽ ദൈവമേ അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങ് ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നു എന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് പോലെ ഞങ്ങൾക്കും പരസ്പരം സ്നേഹിച്ച് അങ്ങയുടെ കൽപ്പന പാലിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ആരൊക്കെ ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് എടുത്തുകൊണ്ടുപോയാലും വചനം പറയുന്നു, നിന്നോട് ചോദിക്കുന്നവർക്ക് നീ കൊടുക്കുവിൻ, നിന്നോട് ചോദിക്കാതെ തന്നെ നിന്നിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന നന്മകളെ അത് നീ ഈശോയുടെ നാമത്തിൽ അത് ചോദിക്കാതിരിക്കുക. എന്തെന്നാൽ കർത്താവാണ് നിന്റെ അവകാശം, കർത്താവാണ് നിനക്ക് എല്ലാം നൽകുന്നത്, കർത്താവാണ് നിനക്ക് ന്യായം പാലിച്ചു തരുന്നത്, കർത്താവാണ് നിന്റെ എല്ലാം എല്ലാം. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിക്കാതെ, ഞങ്ങൾക്ക് എല്ലാം നൽകുന്ന എൻ്റെ കർത്താവിനെ ആരാധിക്കുവാനും എൻ്റെ കർത്താവിനെ സ്വന്തമാക്കുവാനും എൻ്റെ കർത്താവിനെ അവകാശപ്പെടുത്തുവാനും ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആരൊക്കെ ഞങ്ങളുടെ എന്തൊക്കെ വസ്തുവകകൾ എന്തൊക്കെ എടുത്തുകൊണ്ടുപോയാലും എനിക്ക് ദാനമായി നൽകിയ എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദാതാവായ കർത്താവിൻ്റെ കൂടെയുണ്ട്. ദൈവത്തിനെല്ലാം സാധ്യമാണ്. ഒരു ലോകം തന്നെ എനിക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കുവാൻ എൻ്റെ ദൈവത്തിന് സാധിക്കും. ആ ദൈവം എൻ്റെ കൂടെയുണ്ട്. ഒരിക്കലും അവിടുന്ന് എന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, അക്രമികളുടെ പാതകളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കാലടികൾ എപ്പോഴും അങ്ങയുടെ പാതയിൽ തന്നെ പതിയുവാൻ കർത്താവെ, അങ്ങയുടെ കാൽപ്പാടുകളിലൂടെ ഞങ്ങളും നടക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, സകല ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അത്യുന്നതന്റെ സന്നിധിയിൽ വസിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും, അങ്ങയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾക്കെതിരെയുള്ള ശത്രുവിനെ അവിടുന്ന് തകർത്ത് കളയും എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആയിരങ്ങൾ നിന്റെ സന്നിധിയിൽ മരിച്ചു വീണേക്കാം, പതിനായിരങ്ങൾ നിന്റെ വലത്തുവശത്ത് മരിച്ചു വീണേക്കാം, എന്നാൽ നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. നിന്നെ പരിപാലിക്കുന്ന കർത്താവ്, നിന്നെക്കുറിച്ചൊരു പദ്ധതിയുള്ള കർത്താവ് നിന്നെ പരിപൂർണമായി സംരക്ഷിക്കും. നിന്റെ വസ്തുവകകളെ കർത്താവ് സംരക്ഷിക്കും. നിനക്ക് ന്യായം പാലിച്ചു തരുന്ന കർത്താവ് ഈ രാത്രിയിൽ നിന്നോടൊപ്പമുണ്ട്. ആ കർത്താവ് നിന്നോട് പറയുന്നു, നീ ഭയപ്പെടേണ്ട മകനെ, മകളെ, ദൈവം ഞാനാണ് നിന്റെ അവകാശം, ഞാനാണ് നിനക്ക് ന്യായം സ്ഥാപിച്ചു തരുന്നവൻ. ഒരു സൈന്യം തന്നെ നിനക്കെതിരെ പാളയമടിച്ചാലും, ഈ ലോകം മുഴുവനും നിനക്ക് അവകാശപ്പെട്ടത് എടുത്തുകൊണ്ടുപോയാലും, ഈ ലോകം മുഴുവനും നിന്നെ തെറ്റിദ്ധരിച്ച് നിനക്കെതിരെ ശത്രുത പുലർത്തിയാലും നീ ഭയപ്പെടേണ്ട. നീ കർത്താവിന്റെ ശക്തിയിൽ ആശ്രയിക്കുക. എൻ്റെ കർത്താവായ ദൈവമാണ് എനിക്ക് ന്യായം പാലിച്ചു തരുന്നവൻ. അന്യായമായി ദൈവമേ മറ്റുള്ളവരുടെ യാതൊരു സാധനങ്ങളും യാതൊരു കാര്യങ്ങളും ഞാൻ എടുത്തിട്ടില്ല. എന്നാൽ എൻ്റെ വസ്തുവകകൾ അന്യായമായി മറ്റുള്ളവർ എടുക്കുവാൻ അവിടുന്ന് സമ്മതിക്കരുതേ. ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ രക്ഷയാണ്. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന കർത്താവാണ്. ഇസ്രായേലിന്റെ കർത്താവെ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് പൊരുതണമേ. ഞങ്ങളുടെ ശത്രുക്കൾക്കെതിരെ അവിടുന്ന് തന്നെ പൊരുതണമേ. ദൈവമേ, ശത്രുക്കൾക്ക് മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, ഞങ്ങളെ അന്യായമായി പീഡിപ്പിക്കുന്ന ശത്രുക്കളുടെ മുന്നിൽ അവിടുന്ന് ഞങ്ങളുടെ തല ഉയർത്തിപ്പിടിക്കണമേ. വിജയം നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ. ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ ശത്രുക്കൾ തലകുനിച്ച് നിൽക്കുവാൻ തക്കവണ്ണം, ഞങ്ങളെ പരിഹസിച്ചവർ ഞങ്ങളുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ജീവനെ അപായപ്പെടുത്താൻ ശ്രമിച്ചവർ ഞങ്ങളുടെ മുന്നിൽ തലകുനിക്കുവാൻ ദൈവമേ അവിടുന്ന് അനുവദിക്കണമേ. അങ്ങ് ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിക്കണമേ. ഞങ്ങളുടെ അവകാശമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് സകല നന്മകളും കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്ക് നേരെ തുറന്ന് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, അങ്ങയുടെ ഐശ്വര്യം കാണുവാനും അങ്ങയുടെ ഐശ്വര്യം ഞങ്ങളുടെ ജീവിതത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആൽഫയും ഒമേഗയുമായ കർത്താവെ, ആദിയും അന്ത്യവുമായ കർത്താവെ, ഞങ്ങൾ പൂർണ്ണമായി അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളോട് അന്യായമായി പ്രവർത്തിക്കുന്നവരെ ഈ രാത്രിയിൽ ദൈവികമായ അനുതാപത്തിലൂടെ അവരെ നയിക്കണമേ. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണ്. ഞങ്ങൾക്കെതിരെ പൊരുതുന്ന വ്യക്തികളെ ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അങ്ങ് അവരെ ഏറ്റെടുക്കണമേ. ഞങ്ങൾക്ക് സ്വസ്ഥമായി ശാന്തമായി ദൈവസന്നദ്ധിയിൽ വ്യാപരിക്കുവാൻ, ദൈവം ഞങ്ങൾക്ക് വേണ്ടി പൊരുതുന്നത് കാണുവാൻ, ദൈവം ഞങ്ങൾക്ക് വേണ്ടി ന്യായം വിധിക്കുന്നത് കാണുവാൻ കർത്താവെ അങ്ങേക്കു വേണ്ടി കാത്തിരിക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ ദുർബലമായ വിശ്വാസത്തെ നീ അഭിഷേകം ചെയ്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ വസ്തുവകകളെയും അവിടുന്ന് കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾക്കങ്ങ് ദാനമായി നൽകിയ എല്ലാ അവകാശങ്ങളെയും അവിടുന്ന് കാത്ത് സംരക്ഷിക്കണമേ. അങ്ങയുടെ സംരക്ഷണ വലയത്തിൽ എപ്പോഴും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഞങ്ങളുടെ വസ്തുവകകളും ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമായി ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഞങ്ങൾക്കുള്ള സകലതിലും അങ്ങ് ഞങ്ങളുടെ രക്ഷകനും നാഥനുമായിരിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവന്റെ അവകാശമാണ്. ഞങ്ങളുടെ അവകാശമായ ദൈവമേ, ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി എല്ലാ പീഡനങ്ങളും വേദനകളും രോഗപീഠകളും ദുഃഖവും ഭയവും നിരാശയും മറന്ന് ദൈവസന്നദ്ധിയിൽ ശാന്തമായി ഉറങ്ങുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. എന്നെ പരിപാലിക്കുന്ന കർത്താവ് ദൈവമാണ്, ഈ ലോകത്തിന്റെ ദൈവമാണ്, സമസ്ത സൃഷ്ടികളുടെയും ദൈവമാണ് എൻ്റെ ദൈവം, എൻ്റെ കർത്താവായ ദൈവം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് വേണ്ടി പൊരുതും. അത് കർത്താവെ എൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ എന്നെ അനുവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാരുണ്യം കാണുവാൻ ഞങ്ങളെ ഒരു പുതിയ ദിവസം നൽകി ഞങ്ങളെ വിളിച്ചുണർത്തി അങ്ങയുടെ മഹത്വം ദർശിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനപരമായി ഉറങ്ങുവാൻ ഞങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളും ബലഹീനതകളും മറന്ന് ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ എപ്പോഴും നന്ദിയുള്ളവരായി ഇരിക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങൾക്കേവർക്കും കൃപ തരണമേ. നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും സംരക്ഷണം ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അനുഗ്രഹങ്ങളാലും നമ്മെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.